കൊച്ചിയിൽ ജലപീരങ്കി പ്രയോഗം തുടങ്ങിയിരിക്കുന്നു. കൊച്ചിയിൽ നിന്ന് നമ്മോടൊപ്പം ഉള്ളത് ആൽവിനാണ്. ആൽവിൻ, ആദ്യത്തെ ജലപീരങ്കി കൊച്ചിയിലാണ്.
നികേഷ്, പ്രവർത്തകർ ഉദ്ഘാടനത്തിന് ശേഷം മാർച്ച് ഉദ്ഘാടനം ചെയ്ത K P C C vice president നീങ്ങിയ ശേഷം, പി പി സജീന്ദ്രൻ നീങ്ങിയ ശേഷമാണ് ഇപ്പോൾ ബാരിക്കേഡ് മറിച്ചിടാനുള്ള ശ്രമം നടത്തിയത്. പ്രവർത്തകർ വീണ്ടും ഒത്തുചേർന്ന് ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഇപ്പോൾ ജലപീരങ്കി പോലീസ് പ്രയോഗിച്ചിരിക്കുന്നത്. ആദ്യവട്ടം ജലപീരങ്കി ഇപ്പോൾ പ്രയോഗിച്ചിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും പ്രവർത്തകർ ഇപ്പോഴും ആ ജലപീരങ്കി തടയിട്ടുകൊണ്ട് നിൽക്കുന്നു. ഒരുപക്ഷെ ബാരിക്കേഡ് മറിക്കാനുള്ള ശ്രമത്തിനിടെയാണ് ഇത്തരമൊരു ജലങ്കി ജലപീരങ്കി പ്രയോഗം ഉണ്ടായിട്ടുള്ളത് എന്ന് വേണം നമുക്കിവിടെ മനസ്സിലാക്കുന്നത്. നേതാക്കന്മാർ ഇവിടെ നിന്ന് മാറി മാറിയ ശേഷമാണ് വീണ്ടും പ്രവർത്തകർ എത്തുകയും ജലപീരങ്കി അല്ലെങ്കിൽ ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിക്കുന്നത് വീണ്ടും പോലീസുകാരെത്തി ആ ബാരിക്കേഡ് പിടിച്ചു നിർത്താൻ ശ്രമിക്കുകയാണ്. പക്ഷേ ആ ബാരിക്കേഡിന്റെ കയറുൾപ്പെടെയുള്ളവ ഇപ്പുറത്ത് എത്തി കയറിട്ട് വലിച്ചുകൊണ്ട് ബാരിക്കേഡ് മറിച്ചിടാനുള്ള ശ്രമം ഇപ്പോൾ പ്രവർത്തകർ നടത്തുന്നു. ഇരുവശങ്ങളിൽ നിന്നായി കയറ് കെട്ടിക്കൊണ്ട്.
ആൽവിൻ തോമസ് ആണ് വിശദാംശങ്ങൾ നൽകുന്നത്. കൊച്ചിയിലാണ് ഇപ്പോൾ ബാരിക്കേഡ് മറികടക്കാനുള്ള കോൺഗ്രസ് പ്രവർത്തകരുടെ ശ്രമത്തിനെതിരായി ഇപ്പോൾ പോലീസ് ജലപീരങ്കി ഉപയോഗിച്ചിട്ടുള്ളത്. ജലപീരങ്കിയിൽ പിന്മാറാൻ തയ്യാറാകാതെ കോൺഗ്രസ് പ്രവർത്തകർ വീണ്ടും ബാരിക്കേഡിന് മുമ്പിൽ തമ്പടിക്കുകയാണ്. ബാരിക്കേഡ് വലിച്ചു താഴെയിടാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ ദൃശ്യങ്ങളിലൂടെ കാണുന്നത്. നേരത്തെ ഇതിനായി കോൺഗ്രസ് പ്രവർത്തകർ കയർ കൊണ്ടുവരാറുണ്ടായിരുന്നു. ഇപ്പോൾ കയറില്ല, പകരം ബാനർ ഉപയോഗിച്ചാണ് ബാരിക്കേഡ് വലിച്ച് താഴെയിടാനുള്ള ശ്രമം നടത്തുന്നത്. ഏതായാലും ബാരിക്കേഡ് വലിച്ച് താഴെയിടാനുള്ള ശ്രമം ഏതാണ്ട് വിജയിക്കുന്നു എന്നുള്ള ഘട്ടത്തിലേക്കാണ് നിൽക്കുന്നത്. പോലീസ് ബലം പ്രയോഗിച്ച് അത് പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. ശക്തമായിട്ടുള്ള വാശിയേറിയ പോരാട്ടമാണ് ഇപ്പോൾ സമരക്കാരും പോലീസുകാരും തമ്മിൽ നടത്തുന്നത്. ബാരിക്കേഡ് വലിച്ചു താഴെയിടാനുള്ള കോൺഗ്രസ് പ്രവർത്തകരുടെ ശ്രമം പൊടുന്നനെ അവരുപേക്ഷിക്കുകയും സമാധാനപരമായി പിരിഞ്ഞു പോവുകയും ചെയ്യുകയാണ്. കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധ മാർച്ച് നടക്കുന്നത് നവകേരള സദസ്സിനെതിരായ Youth Congress K S U പ്രതിഷേധത്തെ ഡിവൈഎഫ്ഐ കൈവെക്കുന്നതിൽ പോലീസ് നടപടിയില്ല എന്ന് ആക്ഷേപിച്ചുകൊണ്ടായിരുന്നു. സംസ്ഥാനത്തിന്റെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലേക്കാണ് ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. D G P office march ഉള്ളതിനാൽ ഇന്ന് തിരുവനന്തപുരത്ത് police station march ഇല്ല. പകരം യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തുകയാണ്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കൊച്ചിയിൽ മാത്രമാണ് അല്പം സംഘർഷം ഉണ്ടായിട്ടുള്ളത്. പോലീസ് ഇതിനകം തന്നെ ജലപീരങ്കി ഉപയോഗിച്ചിരിക്കുന്നു. ഇപ്പോൾ വീണ്ടും കോൺഗ്രസുകാർ ആവേശപൂർവ്വം തിരികെ എത്തിയിരിക്കുന്നു. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ കയറുണ്ട്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ബാരിക്കേഡ് വലിച്ച് വലിച്ചു പൊട്ടിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുകയാണ്. ബാരിക്കേഡ് പക്ഷേ വലിച്ചു പൊട്ടിക്കാൻ സാധിച്ചിട്ടില്ല ഇതുവരെ. ഒന്നുകൂടി പോലീസ് മറുഭാഗത്ത് വലിയ തോതിൽ ബാരിക്കേഡ് നിലനിർത്താനുള്ള ശ്രമവും നടത്തുന്നുണ്ട്. തൽക്കാലം വലിയ നിലയിലുള്ള സംഘർഷം രൂപപ്പെട്ടിട്ടില്ല. പ്രവർത്തകരെ പിന്മാറ്റുന്നതിന് വേണ്ടി നേരത്തെ ജലപീരങ്കി ഉപയോഗിച്ചിരുന്നു. രണ്ടാം ഘട്ട ജലപീരങ്കിക്ക് അല്പസമയത്തിനകം സമയമാകും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ബാരിക്കേഡ് വലിച്ച് താഴെയിടാനുള്ള ശ്രമം കോൺഗ്രസ് നടത്തുന്നത്. തൽക്കാലം നോക്കി നിൽക്കുകയാണ് പോലീസ്. ആൽവിൻ തോമസ് നമ്മോടൊപ്പം ഉണ്ടെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആൽവിൻ, കോൺഗ്രസ് ഇപ്പോൾ ശ്രമിക്കുന്നത് ബാരിക്കേഡ് വലിച്ചു താഴെയിടാനാണ്. ഒരു ഘട്ടം ജലപീരങ്കി ഉപയോഗം വന്നിരിക്കുന്നത്. എങ്ങനെയാണ് ബാരിക്കേഡ് വലിച്ചിടേണ്ടത് എന്നത് സംബന്ധിച്ച് മുദ്രാവാക്യം വിളിച്ചുകൊണ്ടോ അല്ലെങ്കിൽ വള്ളംകളി പോലെ ഒരു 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 ഓളമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തുന്നുണ്ട്. വിശദാംശങ്ങൾ എന്താണ് ആൽവിൻ?
നികേഷ്, ആദ്യഘട്ടത്തിൽ പ്രവർത്തകർ പിരിഞ്ഞുപോയി. പിന്നീട് വീണ്ടും ഇങ്ങോട്ടേക്ക് എത്തി ബാരിക്കേഡ് വലിച്ച് മറിച്ചിടാനുള്ള ശ്രമം നടക്കുകയാണ്. കയറും ബാനറും അടക്കമുള്ളവ ഈ ബാരിക്കേഡിൽ കെട്ടിക്കൊണ്ടാണ് വലിച്ച് താഴേക്കിടാനായിട്ട് ശ്രമിക്കുന്നത്. പോലീസ് മറുഭാഗത്ത് ബലമായി ആ ബാരിക്കേഡിനെ തിരികെ എത്തിച്ച് അത് ലെവലാക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. വീണ്ടും ജലപീരങ്കി പ്രയോഗിക്കുന്നു. രണ്ടാം ഘട്ടം ജലപീരങ്കി പ്രയോഗിക്കുന്നതിനായി സൈറൻ നൽകിയിരിക്കുകയാണ്. ആദ്യഘട്ടം ജലപീരങ്കി പ്രയോഗിച്ച് പ്രവർത്തകർ പിന്നിലേക്ക് പോയപ്പോഴാണ് വീണ്ടും പ്രവർത്തകർ തിരിച്ചെത്തുകയും ഇപ്പോൾ രണ്ടാമതും ജലപീരങ്കി പ്രയോഗം നടത്തിയിരിക്കുന്നു. പോലീസ് പ്രവർത്തകർക്ക് നേരെ അല്പം കൂടി വാഹനം മുന്നോട്ടേക്ക് വന്നുകൊണ്ടാണ് ഇപ്പോൾ ജലപീരങ്കി പ്രയോഗം നടത്തുന്നത്. ഇപ്പോഴും പ്രവർത്തകർ പോകാൻ തയ്യാറല്ല. ഡി സി സി അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസ് അടക്കമുള്ള ആളുകൾ വടം കെട്ടി വലിച്ചുകൊണ്ടാണ് ഈ ബാരിക്കേഡ് മറിച്ചിടാനുള്ള ശ്രമം നടത്തുന്നത്. D C C president Muhammad Shiyas അടക്കമുള്ള നേതാക്കൾ ഇതിലുണ്ട്. വി പി സഞ്ജിതൻ അടക്കമുള്ള നേതാക്കൾ, കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റ് അടക്കമുള്ള നേതാക്കൾ ഇപ്പോഴും സമരമുഖത്ത് തന്നെ പ്രവർത്തകർക്കൊപ്പമുണ്ട്. ഇപ്പോൾ ജലപീരങ്കി വീണ്ടും പ്രയോഗിച്ചിരിക്കുകയാണ്. പ്രവർത്തകർ ഒരു സൈഡിലേക്ക് ബാരിക്കേഡ് വടം കെട്ടിയും ബാനർ കെട്ടിയും വലിച്ച് വലിച്ചു വെച്ചിരിക്കുകയാണ്. പോലീസ് മറുവശത്ത് നിന്ന് ബലപ്രയോഗത്തിലൂടെ തിരിച്ച് അത് വലിച്ചെടുക്കാൻ ശ്രമിച്ചപ്പോൾ രണ്ട് തവണയായി ആ ബാരിക്കേഡ് പിന്നീട് മറിച്ചിടാനുള്ള ശ്രമം നടത്തുന്നു. ഇപ്പോൾ രണ്ടാം തവണ ജലപീരങ്കി പ്രയോഗിച്ചിട്ടും പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറല്ല. പ്രവർത്തകർ വീണ്ടും ആവേശത്തോടെ ബാരിക്കേഡിനുള്ളിലേക്ക്, ബാരിക്കേഡിനടുത്തേക്ക് അടുക്കുകയാണ്. ചില പൈപ്പും കമ്പുമൊക്കെ പോലീസിന് നേരെ എറിയുന്നുണ്ട് പ്രവർത്തകർ. ഇപ്പോഴും പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറല്ല. കുപ്പിയടക്കമുള്ള കുപ്പിയെറിവുകൾ പോലും നടക്കുന്നുണ്ട്. പ്രവർത്തകർ ഇപ്പോഴും തയ്യാറല്ല. ഇപ്പോഴും അവർ സംഘടിച്ച് നിൽക്കുകയാണ്. വനിതാ വനിതാ പ്രവർത്തകരായിട്ടുള്ള ആളുകൾ പോലും ഇപ്പോഴും ഈ സമരമുഖത്തുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമാണ്. വലിയ പ്രതിഷേധം തീർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് കോൺഗ്രസ് ഇന്ന് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തിലുടനീളം ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐയുടെയും അതിക്രമങ്ങൾക്ക് ഇരയായിട്ടുണ്ട് യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും പ്രവർത്തകർ. ഇതിൽ പ്രതിഷേധിച്ചും പോലീസ് നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ചുമുള്ള ഒരു പ്രതിഷേധം എന്ന നിലയിലാണ് ഇന്ന് മുഴുവൻ സ്ഥലത്തേക്കും പോലീസ് സ്റ്റേഷനുകളിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. എറണാകുളത്ത് കമ്മീഷണർ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചാണ് ഇപ്പോൾ രാവിലെ പോലീസ് ബാരിക്കേഡിട്ട് തടയുകയും പിന്നീട് പ്രവർത്തകർ കുത്തിയിരുന്ന പ്രതിഷേധം നടത്തുകയും ചെയ്തിരുന്നു. ഇത് ഉദ്ഘാടനത്തിന് ശേഷം ഇപ്പോൾ പ്രവർത്തകർ വീണ്ടും സംഘടിച്ചുകൊണ്ട് ഈ ബാരിക്കേഡ് വലിച്ചു താഴെയിടുന്നതിന് വേണ്ട നടപടികൾ നോക്കുകയാണ്. പക്ഷേ പോലീസ് മറുഭാഗത്ത് വടം കെട്ടി ബാരിക്കേഡ് തിരിച്ചിട്ടുണ്ട്. ഇപ്പുറത്തെ വശത്തും Muhammad Shiyas D C president അടക്കമുള്ള ആളുകൾ ചേർന്ന് വലിച്ചാണ് ഈ ബാരിക്കേഡ് വലിച്ചു താഴെയിടാനുള്ള ശ്രമം നടത്തുന്നത്. എന്നാൽ രണ്ട് തവണ ഇപ്പോൾ ജലപീരങ്കി പ്രയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രവർത്തകർ വീണ്ടും സംഘടിച്ച് തന്നെ നിൽക്കുകയാണ്. കുറച്ച് പ്രവർത്തകർ ഇപ്പോൾ പിന്നിലേക്ക് പോകുന്നുണ്ട്. ഒരുപക്ഷെ കെട്ടിയിരിക്കുന്ന വടത്തിൽ പിടിക്കുകയും പിന്നീട് വലിച്ച് പിന്നീട് അതൊന്നുകൂടെ മറിച്ചിടാനുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണ്. അവർ പിന്നോട്ടേക്കില്ല എന്നുള്ളതാണ്. ഈ രണ്ട് ജലപീരങ്കി പ്രയോഗത്തിന് ശേഷവും ഇപ്പോഴും അവർ പിന്നോട്ടേക്കില്ല എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. മറ്റൊരു തരത്തിൽ അക്രമം ഉണ്ടാകാത്തത് കൊണ്ടാണ് പോലീസ് സമീപനം പാലിക്കുന്നത്. യാതൊരു തരത്തിലുള്ള പ്രകോപനവും പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് മറ്റൊരു തരത്തിലില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. ബാരിക്കേഡ് മറിച്ചിടാനുള്ള ശ്രമം മാത്രമാണ് ഇപ്പോൾ പ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് തവണ ഇപ്പോൾ ജലപീരങ്കി പ്രയോഗിച്ചിട്ടുണ്ട്. ജലപീരങ്കി പീരങ്കി പ്രയോഗിച്ച ശേഷവും പ്രവർത്തകർ ഇപ്പോഴും തടിച്ചുകൂടി നിൽക്കുന്നു. കമ്മീഷണർ ഓഫീസിന് മുൻപിലായി പോലീസ് ബാരിക്കേഡ് ഇട്ട് തടഞ്ഞിരിക്കുകയായിരുന്നു. ആ കുപ്പിയേർ ഉൾപ്പെടെ ഇപ്പോഴും നടക്കുന്നുണ്ട്. പോലീസിന് നേരെ കൊടികെട്ടി വന്ന് ചില പൈപ്പുകളും കുപ്പിയും ഒക്കെ എറിയുന്നുണ്ട് എന്നുള്ളത് കാഴ്ചയിൽ നമുക്ക് കാണാൻ. പിന്നീട് നോക്കുകയാണെങ്കിൽ ഒരു പക്ഷേ വീണ്ടും മറ്റൊരു സ്ഥലത്ത് കെട്ടി ഇപ്പോൾ ബാരിക്കേഡ് വലിച്ചിടാനായിട്ടുള്ള തയ്യാറെടുപ്പ് നടത്തുന്നു. ഇരുവശങ്ങളിലുമായി നിന്ന് വലിക്കുകയാണ്. പോലീസ് ഇപ്പോഴും മറുവശത്ത് വലിയ പോലീസ് സന്നാഹം ഉണ്ട്. ബാരിക്കേഡ് മറിഞ്ഞു പോകാതിരിക്കാനുള്ള ശ്രമം നടത്തുന്നു. എങ്കിലും പ്രവർത്തകർ ഇപ്പോഴും അത് തുടരുകയാണ്. ഒരു പക്ഷേ ഇത്തവണ പോലീസിന് വലിയ തോതിൽ ബലപ്രയോഗം നടത്തിയിട്ട് പോലും ബാരിക്കേഡ് വീണ്ടും ഒരുപക്ഷെ മറിയാനുള്ള സാധ്യത ഉണ്ട് എന്ന് വേണം നമുക്കിപ്പോൾ പറയാൻ. പ്രവർത്തകർ ഇപ്പോഴും പിരിഞ്ഞു പോയിട്ടില്ല. ജലപീരങ്കി രണ്ട് തവണ പ്രയോഗിച്ചു. ഇപ്പോഴും പ്രവർത്തകർ ഇവിടെ ഉണ്ട്. മഹിളാ കോൺഗ്രസിന്റെ അടക്കമുള്ള പ്രവർത്തകരുണ്ട്, യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും പ്രവർത്തകരുണ്ട്. ഇവരൊക്കെയും ഇപ്പോഴും ഇവിടെ തടിച്ചുകൂടി നിൽക്കുന്നു. നേതാക്കന്മാരായിട്ടുള്ള ആളുകളുണ്ട്. ഡി സി സി അധ്യക്ഷൻ Muhammad Shiyas, K P C vice president V P Sajeendran അടക്കമുള്ള ആളുകൾ ഇവിടെ ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും ഒരു പ്രവർത്തകർ പിരിഞ്ഞു പോകുന്നില്ല. പലയിടങ്ങളിലായി നിന്ന് മുദ്രാവാക്യം വിളിക്കുകയും ബാരിക്കേഡ് മറിച്ചിടാനുള്ള ശ്രമം നടത്തുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ അല്പം മുമ്പ് പ്രവർത്തകർ പിന്നിലേക്ക് അവർ പോകുന്നു. എന്താണ് അവരുടെ നടപടി എന്ന് വേണം നമുക്ക് കണ്ടറിയേണ്ടത്. രണ്ട് തവണ ജലപീരങ്കി പോലീസ് പ്രയോഗിച്ചു. കാര്യമായ ഒരു പ്രകോപനം പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് പോലീസിന് നേരെ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ.